ഓറിയന്റലിസ്റ്റുകളുടെ സൃഷ്ടിയോ അല്ലെങ്കിൽ ഇൻഡോളജിസ്റ്റുകളുടെ മാത്രം സൃഷ്ടിയല്ല. അവരുടെ കാലത്ത് പലതരത്തിലുള്ള വൈജ്ഞാനികമായിട്ടുള്ള പിന്നെ അതിൻ്റെ വർഗീകരണങ്ങളും പദാവലി രൂപീകരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ജാതി വ്യവസ്ഥയും ഈ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്ന സനാതനധർമ്മവും കഴിഞ്ഞ രണ്ടായിരമോ ഏതാണ്ട് മൂവായിരം തന്നെ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിന് ബുദ്ധനും അപ്പുറത്തേക്ക് പഴക്കം ഇതിന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ബ്രിട്ടീഷുകാരെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പാശ്ചാത്യ ആധുനികതയെ മാത്രം പഴിചാരിക്കൊണ്ട് ഇതിൽ നിന്ന് മാറാൻ കഴിയില്ല. പല പുസ്തകങ്ങളും അടുത്ത കാലത്ത് വന്നു. ഇപ്പോൾ നിക്കോളാസ് ഡേർക്സിൻ്റെ, വലിയ ചരിത്രകാരന്മാരാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാസ്റ്റ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ തന്നെ അത്തരത്തിലുള്ള ഒരു ആർഗ്യുമെൻറ്റ് വികസിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം കൊളോണിയലിസ്റ്റുകൾ ഉണ്ടാക്കിയതാണ്, ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. നിർഭാഗ്യകരമെന്ന് പറയാം, നമ്മുടെ തന്നെ കേരളത്തിലെ പോലും ചരിത്ര വിദ്യാർത്ഥികളും ചരിത്ര രചയിതാക്കളും ചരിത്ര അധ്യാപകരുമൊക്കെ ഇതൊക്കെ ആവർത്തിച്ചുകൊണ്ട് നടക്കുന്നത്, ഇതെല്ലാം ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്, ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്ന രീതിയിൽ. ഇപ്പോൾ ദളവാക്കുളത്തെക്കുറിച്ച് പറയുന്നത് പോലെയാണ്. ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് ദളവാക്കുളം പോരാട്ടം നടന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ബ്രാഹ്മണ്യവും രാജാധികാരവും സവർണ ഹൈന്ദവ ഈ ചാതുർവർണ്യ സനാതന ധർമ്മത്തിൻ്റെ ഭീകരതയാണ് അതിൽ കാണുന്നത്. വഴി നടക്കാനും ആരാധനാ സ്വാതന്ത്ര്യങ്ങൾക്കും വേണ്ടി മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയവരെ ഇരുന്നൂറ് യുവാക്കന്മാരെ അവർണരെ വെട്ടിത്തള്ളി കുളത്തിൽ മൂടി ദളവ വേലുത്തമ്പി നടത്തിയ പരിപാടിയാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് പേരുമാറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ അവരുടെ ഒരു സ്മാരകം രക്തസാക്ഷികൾക്ക് ആവശ്യപ്പെട്ടപ്പോൾ അതിൻ്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അതിൻ്റെ ആ ഗിൽറ്റിൽ നിന്ന് സവർണത പതിയെ പിൻവാങ്ങാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതെല്ലാം ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. ജാതി വ്യവസ്ഥ ബ്രിട്ടീഷുകാരുണ്ടാക്കി, വർണ്ണാശ്രമധർമ്മം ബ്രിട്ടീഷുകാരുണ്ടാക്കി. ഗുരു പറഞ്ഞത് നമ്മുടെ ഗുരുക്കന്മാരാണെന്നാണ് പറഞ്ഞത്. നമുക്ക് സന്യാസം തന്ന നമ്മുടെ ഗുരുക്കന്മാരാണ് ബ്രിട്ടീഷുകാർ. കാരണം അവർ നിൽക്കുന്നത് കൊണ്ടാണ് എൻ്റെ കഴുത്തിൽ തലയുള്ളത്. അല്ലെങ്കിൽ ഒരു അവർണനായിട്ടുള്ള ശൂദ്രന് പോലും അക്ഷരം നിഷേധിക്കപ്പെടുന്ന, ശംഭൂകൻ്റെ പോലും കഴുത്തറുക്കപ്പെടുന്ന ഒരു രാജ്യത്ത്, ഒരു രാമരാജ്യത്ത് എങ്ങനെ ഒരു അവർണനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ത്രീയായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ഒരു ദളിതനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റും, എങ്ങനെ ഒരു ആത്മീയ സാമുദായിക നേതാവായിരിക്കാൻ കഴിയും എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. അപ്പോൾ ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇത് ബ്രിട്ടീഷുകാരോ പാശ്ചാത്യ ആധുനികതയോ ഉണ്ടാക്കിയിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഓറിയന്റലിസ്റ്റുകളോ ഇൻഡോളജിസ്റ്റുകളോ ആയിട്ടുണ്ടാക്കിയെടുത്തതല്ല. ജാതി വ്യവസ്ഥയും വർണ്ണാശ്രമധർമ്മവും സനാതന വൈദിക ചാതുർവർണ്യ പദ്ധതിയും കഴിഞ്ഞ രണ്ടായിരം മൂവായിരം വർഷമായി ഇവിടെ രൂഢമൂലമായിരുന്നു. അതിനെതിരായ വലിയ വ്യവഹാരമാണ്, ശക്തമായ പ്രതിരോധമാണ് ബുദ്ധിസത്തിലൂടെ അശോകനും അതിനു മുമ്പ് യഥാർത്ഥത്തിൽ ബുദ്ധനും ഉയർത്തിവിട്ടത്. പക്ഷേ അശോകന് ഒരു നൂറ്റാണ്ട് ശേഷം മൗര്യ സാമ്രാജ്യത്തെ അസ്തമിപ്പിച്ചുകൊണ്ട് ബ്രാഹ്മണികമായിട്ടുള്ള ശുംഗ ഗുപ്ത രാജവംശങ്ങൾ അധികാരത്തിലേക്ക് വരികയും അന്നു മുതൽ ജാതിയുടെ മനുസ്മൃതിയുടെ ഭീകരമായ കിരാത വാഴ്ചയായിരുന്നു. അപ്പം പിന്നെ മനുസ്മൃതി ഇത് അനുശാസിക്കുന്നു, ദണ്ഡനീതി. അതുപോലെ തന്നെ വൈദിക പുരുഷ സൂക്തത്തിൽ അതിൻ്റെ ഉത്ഭവ കഥ വച്ചിരിക്കുന്നു, ചാതുർവർണ്യത്തിൻ്റെ. ഗീത അതിനെ സാധൂകരിക്കുന്നു, ചാതുർവർണ്യം മയാസൃഷ്ടം. ഇങ്ങനെയാണ് എല്ലാ ഹൈന്ദവ സ്മൃതി ശ്രുതി പുരാണ ഇതിഹാസ പാഠങ്ങളും സംസ്കൃത ഹൈന്ദവ പാഠങ്ങളെല്ലാം ഇതിനെ സാധൂകരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയേ അല്ല എന്ന് നാം വളരെ വ്യക്തമായി, കൊളോണിയലിസ്റ്റുകളുടെ ഒരു നിർമ്മിതിയല്ല. ആ കൊളോണിയലിസ്റ്റുകളുടെ അന്വേഷണങ്ങൾ പല രീതിയിൽ മായ്ക്കപ്പെട്ട മറയ്ക്കപ്പെട്ട അശോകനെക്കുറിച്ചും ബുദ്ധിസത്തെക്കുറിച്ചും ബുദ്ധൻ്റെ തന്നെ ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസ് നമ്മുടെ Archaeological Survey of India, Alexander Cunningham അടക്കമുള്ള ജോ ജെയിംസ് പ്രിൻസിപ്പും അലക്സാണ്ടർ കണ്ണിങ്ഹാമും അങ്ങനെ നിരവധി ബ്രിട്ടീഷുകാരായിട്ടുള്ള ക്രൈസ്തവരായിട്ടുള്ള സായിപ്പന്മാരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തന്നെ ബഹുസ്വരമായ പ്രത്യേകിച്ചും പ്രബുദ്ധമായ അശോകൻ പാരമ്പര്യത്തെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.